Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Vazhikkadavu Punchakkolli നഗറിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക്. പുഞ്ചക്കൊല്ലിയിലെ നെടുമുടിയാണ് കാട്ടാനയുടെ ആക്രമണത്തിനിരയായത്.
പുഞ്ചക്കൊല്ലി വനമേഖലയ്ക്ക് സമീപമാണ് സംഭവം. നെടുമുടിയുടെ കൈകാലുകൾക്കാണ് പരിക്കേറ്റത്. നെടുമുടിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളമെടുക്കാൻ വനത്തിനുള്ളിലേക്ക് പോയപ്പോഴാണ് കാട്ടാന ആക്രമിച്ചത് എന്നാണ് റിപ്പോർട്ട്.
ചോലയിലും പിന്നെ വെള്ളം വിടാൻ വേണ്ടി പോയതാണ്. പൈപ്പ് അവിടെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ വെള്ളം ഇല്ലാണ്ടായപ്പോൾ അച്ഛനും അമ്മയുടെ ആങ്ങളും മക്കളൊക്കെ കൂടെ പോയി. അങ്ങനെ പോയപ്പോഴാണ് ഇത് സംഭവം ഉണ്ടായത്. ഒരു പിന്നെ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. വീട്ടിലെത്തിയപ്പോഴും മൂന്ന് മൂന്നരയൊക്കെ ആയി. അവർ കൊണ്ടുവന്ന് പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം വീട്ടിൽ തന്നെ കിടത്തി. പിന്നെ നമ്പറും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് എല്ലാ ആൾക്കാരെയും ഞങ്ങൾ ബന്ധപ്പെടണമല്ലോ. താഴെ കോളനിക്ക് പോയിട്ട് പിന്നെ അച്ഛൻ്റെ ബന്ധുക്കളെയൊക്കെ ഞങ്ങൾ കൂട്ടി. അവർ പിന്നെ ഞങ്ങൾ കൂടെ വന്നു. ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഞങ്ങളെ സഹായിക്കുകയും ചെയ്തു.
നല്ല പരിക്കുണ്ടോ?
പിന്നെ ഒരു ഭാഗത്താണ് ഇങ്ങനെ വേദനയും കാര്യങ്ങളൊക്കെ പറയുന്നത്. കാല് നല്ല വീക്കമുണ്ട്.
അവിടുന്ന് എടുത്തു വിടുന്നതാണോ?
ആ, സംഭവ സ്ഥലത്തുനിന്ന് പിന്നെ കൂടെയുള്ള ആൾക്കാർ താങ്ങിക്കൊണ്ടുവന്ന വീട്ടിലേക്ക്.
ഒരു തരിപ്പക്കുട്ടിയില്ല.
അല്ല, പുഞ്ചക്കൊല്ലി.
പുഞ്ചക്കൊല്ലിന്ന് മുകളിലല്ലേ?
ആ.
അവിടെ വന്ന് കിടത്തിയിട്ടുണ്ട്. എത്ര ദൂരമുണ്ടോ പുഞ്ചക്കൊല്ലിന്ന്?
ആ, പുഞ്ചക്കൊല്ലിന്ന് കുറച്ച് ദൂരമുണ്ട്.
ദൂരമുണ്ട്.
ഉം.
തരിപ്പക്കുട്ടിയിലല്ലേ?
അല്ല, പുഞ്ചക്കൊല്ലി കോളനിയിൽ നിന്ന് കുന്നും പുറത്തുനിന്നാണ്. ഞങ്ങൾ അവിടെ നിൽക്കണം. പ്രളയം കാര്യങ്ങളായിട്ട് അവിടുന്ന് മാറിപ്പോയതാണ് പുഞ്ചക്കൊല്ലി കോളനിയിൽ നിന്ന്.
വിവരമറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Nilambur.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.